നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം J N യുവിൽ തലസ്ഥാനത്ത് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ വീണ്ടും വിഘടനവാദത്തിൻ്റെ സ്വരങ്ങൾ തലയുയർത്തുകയാണ്. പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ജനുവരി അഞ്ചാം തീയതി രാത്രി പത്ത് മണിക്ക് ജെ എൻ യു ക്യാമ്പസിനുള്ളിൽ മുപ്പത് മുപ്പത്തഞ്ചോളം വിദ്യാർത്ഥികൾ a night of resistance with guerrilla dhaba, guerrilla ധാബയിൽ പ്രതിരോധത്തിൻ്റെ ഒരു രാത്രി, ഗറില്ല ധാബയോടൊപ്പം പ്രതിരോധത്തിൻ്റെ ഒരു രാത്രി എന്ന് കൃത്യമായി തർജ്ജമ ചെയ്യുക. അങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്യും. മുപ്പത് മുപ്പത്തഞ്ചോളം വിദ്യാർത്ഥികൾ, ജെ എൻ യുവിലെ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാവരും ഒരു കൗമാരക്കാരായിരിക്കണം, അല്ലെങ്കിൽ കൗമാരം ഇപ്പോൾ വിട്ട് ഒഴിഞ്ഞ് ഇരുപതുകളിലേക്ക് പ്രവേശിച്ചവരായിരിക്കണമെന്നില്ല. മുപ്പത്തഞ്ച് മുതൽ എഴുപത് വരെ വയസ്സുള്ള വിദ്യാർത്ഥികളെയൊക്കെ പലപ്പോഴും നമ്മളവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജെ എൻ യുവിലെ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ചിത്രം മനസ്സിൽ കൊണ്ടുവരിക. പക്ഷേ ഈ കൂട്ടത്തിലുണ്ടായിരുന്നത് പലരും യുവാക്കൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ കൗമാരക്കാർ തന്നെയായിരുന്നു എന്നാണ് പുറത്തു വരുന്ന ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും വെളിവാക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു a night of resistance with guerrilla dhaba എന്നുള്ളൊരു പരിപാടിക്കായി മുപ്പത് മുപ്പത്തഞ്ചോളം വിദ്യാർത്ഥികൾ ജെ എൻ യു ക്യാമ്പസിൽ ഒത്തുകൂടുകയും അവരുടെ ആ പരിപാടിയുടെ ഉദ്ദേശമെന്നത് ജിഹാദികളായി ഇപ്പോൾ അകത്ത് കിടക്കുകയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജാമ്യം നിഷേധിക്കുകയും ചെയ്ത Umar Khalid, Sharjeel Imam എന്നിവർക്ക് വേണ്ടി പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുകയും എന്നതായിരുന്നു ആ പരിപാടിയുടെ ഉദ്ദേശം. അപ്പോൾ ആ പരിപാടികൾക്കിടയിൽ മോദി, അമിത്ഷാ, അംബാനി, അദാനി ഇവരുടെ എല്ലാം ഖബറുകൾ ജെ എൻ യുവിൻ്റെ ക്യാമ്പസിനുള്ളിൽ തന്നെ ഞങ്ങൾ കുഴിക്കും എന്നുള്ള പ്രകോപനപരമായിട്ടുള്ള ഏതാണ്ട് അക്രമാസക്തമായേക്കാവുന്ന അല്ലെങ്കിൽ ആകുമായിരുന്ന ഒരു മുദ്രാവാക്യത്തിൻ്റെ ഒരു ലൈൻ പിടിച്ച് അവർ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. മോദിയുടെയും അമർഷ അമിത്ഷായുടെയും ഖബറുകൾ ഞങ്ങൾ ജെ എൻ യു ക്യാമ്പസിൽ തന്നെ കുഴിക്കും, ഒപ്പം കുട്ടിന് തേങ്ങാപ്പിരി പോലെ അംബാനിയുടെയും അദാനിയുടെയും ഖബർ ഖബറുകളും ഞങ്ങൾ അതിനടുത്ത് തന്നെ കുഴിക്കും എന്നുള്ള രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. വീഡിയോ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അംബാനിക്കും അദാനിക്കും ഉമർ ഖാലിദും ഷർജിൽ ഇമാമുമായിട്ട് എന്ത് ബന്ധമെന്ന് ചോദിക്കരുത്. അത് അവ വിളിച്ച അവർക്കും അറിയില്ല, കേൾക്കുന്ന നമുക്കും അറിയില്ല. കാരണം ആരൊക്കെയോ പഠിപ്പിച്ച സ്ക്രിപ്റ്റുകൾ അതേപടി വായിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ അവരൊക്കെ ഈ പ്രകടനങ്ങൾക്കും പ്രകോപനങ്ങൾക്കും ഒക്കെ ഇറങ്ങുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സംഭവത്തിൻ്റെ ഒരു പ്രാധാന്യം, ഇപ്പോഴുള്ളൊരു പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാരത് തേരെ ടുക്കടെ ഹോങ്കെ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ, ഭാരത ഭാരതമേ നിന്നെ വെട്ടിമുറിച്ച് ഞങ്ങൾ വിഭജിക്കും ഇൻഷാ അള്ളാ എന്ന വളരെ പ്രകോപനപരമായിട്ടുള്ള രാജ്യദ്രോഹപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി നടന്ന പ്രകടനങ്ങളും പ്രദർശനങ്ങളും ഒക്കെ ജെ എൻ യു ക്യാമ്പസിൽ അരങ്ങേറുമ്പോൾ അതിന് എതിർ ശബ്ദങ്ങൾ ആ ക്യാമ്പസിനുള്ളിൽ നിന്ന് വളരെ കുറവായിരുന്നു. അത് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നാകട്ടെ, അധ്യാപകരുടെ ഭാഗത്തു നിന്നാകട്ടെ, ജെ എൻ യുവിൻ്റെ ഭരണസമിതിയുടെ, വിദ്യാർത്ഥികളുടെ ഭരണസമിതിയല്ല, ജെ എൻ യുവിൻ്റെ അധ്യാപകർ, പ്രിൻസിപ്പൽ തുടങ്ങിയ വൈസ് ചാൻസലർ തുടങ്ങിയ ആളുകളുടെ ഭരണസമിതി, ആളുകൾ ഉൾക്കൊള്ളുന്ന ഭരണസമിതിയിൽ നിന്നാവട്ടെ, ഇത്തരത്തിലുള്ള വിഘടനവാദപരമായിട്ടുള്ള ദേശദ്രോഹപരമായിട്ടുള്ള പ്രകടനങ്ങൾക്കും മുദ്രാവാക്യങ്ങൾക്കും എതിരെയുള്ള സ്വരങ്ങൾ തുലോം വിരളമായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി. ആ മാറിയ സ്ഥിതിയാണ് ഇതിൻ്റെ വാർത്താ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് ഈ വിഷയത്തിൻ്റെ. കാരണം ഈ ഒരു പ്രകടനം ഒരു അക്രമാസക്തമായ നിലയിലേക്ക് പോകുമായിരുന്നു ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ്. കാരണം ഇത് തെരുവുകളിലേക്ക് വ്യാപിക്കുകയും അല്ലെങ്കിൽ ജെ എൻ യു ക്യാമ്പസിൽ തന്നെ അവരുടെ രാഷ്ട്രീയ എതിരാളികളെ തെരഞ്ഞു പിടിച്ചാക്രമിക്കുന്ന ഒരു തരത്തിലേക്ക് വികസിക്കാമായിരുന്ന ഈ ഒരു പ്രകടനം കേവലം മുദ്രാവാക്യങ്ങളിൽ ഒഴുകി ഒതുങ്ങിപ്പോയത് ജെ എൻ യുവിലെ അധികൃതർ ഈ പരിപാടിയെ സൂക്ഷ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ഒപ്പം ഈ പ്രകടനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ, പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നപ്പോൾ അതിൻ്റെ തുടർ നടപടികൾ സത്വരമായി കൈക്കൊള്ളുകയും ചെയ്തു എന്ന അതിൽ ലാണ് ഇതിൻ്റെ ഒരു അക്രമാസക്തമായിട്ടുള്ളൊരു വികാസം മുരടിച്ചു പോയത്. കാരണം ജെ എൻ യുവിലെ ചീഫ് സെക്യൂരിറ്റി ഓഫീസർ നേരിട്ട് ഈ പരിപാടിയുടെ വിശദ വിവരങ്ങൾ വസന്ത് കുഞ്ച് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ഒപ്പം ഇത്തരം പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ, രാജ്യദ്രോഹപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ അവിടെ മുഴങ്ങി, അവിടെ ഉയർത്തപ്പെട്ടു. ഈ പ്രകടനക്കാർക്കെതിരെ, ഈ പ്രക്ഷോഭകർക്കെതിരെ അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് വസന്ത് കുഞ്ച് പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയോട് ഔദ്യോഗികമായി തന്നെ അപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ തുടർന്ന് ഈ പ്ര വെറുതെ അപേക്ഷിക്കുക മാത്രമല്ല, ഈ പ്രകടനത്തിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളെ കണ്ടാൽ തിരിച്ചറിയാവുന്ന ചില വിദ്യാർത്ഥികളുടെ പേരുകൾ വളരെ വ്യക്തമായി തന്നെ ജെ എൻ യുവിൻ്റെ chief security officer police police അധികൃതർക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ആ പേരുകളിൽ ചിലത് ഞാൻ വായിക്കാം. ആ പേരുകളല്ല, ചിലതല്ല, എല്ലാ പേരുകളും തന്നെ, പുറത്തു വന്ന എല്ലാ പേരുകളും തന്നെ ഒന്ന് വായിക്കാം. Aditi Mishra, Gopika Babu, Sunil Yadav, Danish Ali, Saad Asmi, Mehboob Ilahi, Kanishk, Pakeeza Khan, Shubham and others. And others ആണ്. കാരണം കണ്ടാൽ തിരിച്ചറിയാവുന്ന ഇത്രയും ആളുകൾ, തിരിച്ചറിയാത്ത, ഇനി തിരിച്ചറിയേണ്ട, പോലീസ് അന്വേഷണത്തിൽ തിരിച്ചറിയപ്പെടേണ്ട മറ്റു മറ്റുള്ളവർ മുപ്പത് മുപ്പത്തഞ്ചോളം പേർ ഈ പ്രകടനത്തിൽ പങ്കെടുത്തിരുന്നു, ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതും വ്യക്തമായി തന്നെ ചീഫ് സെക്യൂരിറ്റി ഓഫീസർ പോലീസ് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തുടർന്നുള്ള നിയമ നടപടികൾ സത്വരമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ജെ എൻ യു അല്ല ഇന്ന്. തീർച്ചയായിട്ടും പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഡൽഹി അല്ല പുറത്തുള്ളതും. സാഹചര്യങ്ങൾ മാറി, വിഘടനവാദികളുടെ സ്വരങ്ങൾ അവിടെ ഉയരുമെന്നുള്ളത്, ഇനിയും ഉയരുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. കാരണം ഒരു രാത്രി കൊണ്ട് ഒഴിവാക്കാവുന്ന അല്ലെങ്കിൽ വേരോടെ പറിച്ചു കളയാവുന്ന ഒരു വേരോട്ടമല്ല ഈ വിഘടനവാദത്തിനും ഭീകരവാദികളുടെ പിന്തുണയ്ക്കുന്ന ആശയങ്ങൾക്കും ജെ എൻ യുവിലുള്ളത്. കാലികമായി തന്നെ അതിനെ വളരെ ക്ഷമയോടുകൂടി തന്നെ അതിനെ വേരോടെ പറിച്ചു കളയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നു. അതിനുള്ള പ്രവർത്തനങ്ങൾ, ഈ വിഘടനവാദത്തിനും ഭീകരവാദത്തിനുമുള്ള പ്രതിപ്രവർത്തനങ്ങൾ ജെ എൻ യുവിൽ തന്നെ ഉണ്ടാകുന്നു. അത് ഭരണസമിതിയുടെ പക്ഷത്തു നിന്നാണെങ്കിലും വിദ്യാർത്ഥികളുടെ പക്ഷത്തു നിന്നാണെങ്കിലും സത്വരമായി പ്രത്യക്ഷമായി തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് ഈ പത്ത് വർഷങ്ങൾ കൊണ്ട് ഉണ്ടായ ആശ ആശാകരമായിട്ടുള്ളൊരു പരിണാമമാണ്, അല്ലെങ്കിൽ ഒരു മാറ്റമാണ് എന്ന് പറയാതെ വയ്യ. പക്ഷേ ജെ എൻ യുയുടെ വിഘടനവാദ പ്രവർത്തനങ്ങളും ഭീകരവാദികൾക്കുള്ള പിന്തുണയും ഇപ്പോഴും തുടരുന്നു എന്നുള്ളതും രാജ്യത്തെ സംബന്ധിച്ച് ആശങ്കാജനകമായൊരു വസ്തുത തന്നെയാണെന്നുള്ളതിലും സംശയമൊന്നുമില്ല. കാരണം ജെ എൻ യു എന്നുള്ളത് ഭാരതത്തിൻ്റെ നാമം ലോകത്തിൻ്റെ മുമ്പിൽ എത്തിക്കുന്ന സർവകലാശാലകളിൽ വളരെ പ്രഥമ ശ്രേണി അലങ്കരിക്കുന്നൊരു സർവകലാശാലയാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു ഈ ചീഞ്ഞ ആപ്പിളുകൾ ആ കൂടയിലുണ്ട് എന്ന് കരുതി ജെ എൻ യുവിൻ്റെ ഒരു ഖ്യാതിയോ അല്ലെങ്കിൽ ജെ എൻ യുവിൻ്റെ ഒരു പ്രാധാന്യമോ ഇല്ലാതാവുന്നില്ല. കാരണം മഹാരഥന്മാരും മഹാരഥകളും പഠിച്ചിറങ്ങിയ ഒരു സർവകലാശാലയാണത്. ആ സർവകലാശാലയുടെ നാമത്തെ കളങ്കപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള ഭീകരവാദപരമായിട്ടുള്ള ആശയങ്ങൾ വേരോടെ തന്നെ അറുത്തെറിയണമെന്നുള്ളതിൽ യാതൊരു സംശയവും ഭാരതീയർക്കുണ്ടാവാൻ സാധ്യതയില്ല. അതിനുള്ള സത്വര നടപടികൾ ജെ എൻ യുവിൻ്റെ അധികൃതർ തന്നെ സ്വീകരിച്ചതിൽ ഭാരതീയർ സന്തോഷവും രേഖപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് എല്ലാ കോണുകളിൽ നിന്നും വരുന്നത്. ഈ ചുരുങ്ങിയ ഒരു വിഘടനവാദ സ്വരത്തിൽ സ്വരങ്ങളുടെ പിന്തുണക്കാരിൽ നിന്നുള്ള കാര്യമല്ല ഈ പറയുന്നത്. ഭൂരിപക്ഷത്തിൻ്റെ ഭൂരിപക്ഷം ഭാരതീയരുടെ ഭാരതീയരുടെ അല്ലെങ്കിൽ ദേശീയത മനസ്സിൽ ഉൾക്കൊള്ളുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇത്തരത്തിലുള്ള സ്വരങ്ങൾ ഉയരുന്നു. ഇതിനുള്ള ഇതിനെതിരെയുള്ള ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും അവയ്ക്കുള്ള പിന്തുണയ്ക്കുമെതിരെയുള്ള പ്രതിക്രിയാ നടപടികളും തുടരുന്നു. നമസ്കാരം.